അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, 2025 നവംബർ മാസം 21-ന് ദാലിക്കും നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ശീർഷകത്തിൽ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വആമിനൂ ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതിഹി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുക. എങ്കിൽ അള്ളാഹു അവൻ്റെ കാരുണ്യത്തിൽ നിന്ന് രണ്ടു വിഹിതം നിങ്ങൾക്കു നൽകും. മാത്രമല്ല, നിങ്ങൾക്ക് മുന്നോട്ടു സഞ്ചരിക്കുവാനാവശ്യമായ വെളിച്ചം അവൻ സംവിധാനിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ അവൻ പൊറുക്കുകയും ചെയ്യും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു ദൈവദൂതൻ ആഗതനായിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ പ്രവാചകന് അസഹ്യമായി അനുഭവപ്പെടുന്നു. നിങ്ങളുടെ കാര്യത്തിൽ അതീവ തൽപരരുമാണ് ആ പ്രവാചകർ. സത്യവിശ്വാസികളോടാവട്ടെ ഏറെ കൃപയും കാരുണ്യവുമുള്ളവരുമാണ് ആ പ്രവാചകൻ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകരെ കുറിച്ചാണ്, അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ചാണ്, അംബിയാ മുർസലുകളിലെ അവസാനത്തവരെ കുറിച്ചാണ് അള്ളാഹു ഈ പറയുന്നത്. ലോകത്തൊരാളെയും സംസ്കരിച്ചിട്ടില്ലാത്ത വിധം വിശുദ്ധ പ്രവാചകരെ അള്ളാഹു സംസ്കരിച്ചു. അവിടത്തെ ബുദ്ധിശക്തിയെ അള്ളാഹു പ്രശംസിച്ചു. നല്ല ചര്യയെ ഖുർആൻ പുകഴ്ത്തി. അള്ളാഹു പറഞ്ഞു, മാ ളല്ല സാഹിബുക്കും വമാ ഗവ. നിങ്ങളുടെ കൂട്ടുകാരനായ പ്രവാചകന് വഴിതെറ്റിയിട്ടില്ല, ദുർമാർഗിയായിട്ടുമില്ല. വിശുദ്ധ പ്രവാചകരുടെ വാക്കിലെ സത്യസന്ധതയെ, സുബദ്ധതയെ ഖുർആൻ വീണ്ടും പുകഴ്ത്തി. വമാ യൻതിഖു അനിൽ ഹവാ. തോന്നിയതുപോലെ സംസാരിക്കുന്നവരല്ല പ്രവാചകർ. പ്രവാചകരുടെ കരുണയെയും അനുകമ്പയെയും അങ്ങേയറ്റം പ്രശംസിച്ചു. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതായത് സത്യവിശ്വാസികളോട് ഏറെ കൃപയും കാരുണ്യവുമുള്ളവരാണ് പ്രവാചകർ. വിശുദ്ധ പ്രവാചകരുടെ ഹൃദയം അല്ലാഹു വിശാലമാക്കി, പാപങ്ങൾ പൊറുത്തുകൊടുത്തു, ഭൗതികമായ പദവികൾ വർദ്ധിപ്പിച്ചു നൽകി, മഹത്തരമായ സ്ഥാനവും പദവിയും പ്രവാചകർക്കു നൽകി. അള്ളാഹു പറഞ്ഞു, അലം നശ്റഹ് ലക സ്വദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക്. പ്രവാചകരെ, അങ്ങയുടെ ഹൃദയം നാം അങ്ങേക്കു വിശാലമാക്കിയില്ലേ? താങ്കളുടെ ഭാരം നാം നിങ്ങളിൽ നിന്നിറക്കി വെച്ചില്ലേ? ആ ഭാരം നിങ്ങളുടെ മുതുകിനെ ഞെരിച്ചുകൊണ്ടിരുന്നു. താങ്കളുടെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തു. സത്യവിശ്വാസികളെ, ഇതാണ് നമ്മുടെ പ്രവാചകർ, അള്ളാഹുവിങ്കൽ ഏറെ ആദരണീയർ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മാ ഖലഖല്ലാഹു വമാ ദറഅ വമാ ബറഅ നഫ്സൻ അക്രമ അലല്ലാഹി മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ സമിഅ്തു അല്ലാഹ അഖ്സമ ബിഹയാതി അഹദിൻ ഗൈരിഹി ഖാല ജല്ല ദിക്റുഹു ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. വിശുദ്ധ പ്രവാചകരോളം ആദരണീയമായതൊന്നും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അള്ളാഹു ഒരാളുടെയും ജീവനെ മുൻനിർത്തി ശപഥം ചെയ്യുന്നത്, സത്യം ചെയ്യുന്നത് ഖുർആനിൽ ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ പ്രവാചകരുടെ പേരിൽ അള്ളാഹു അത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, പ്രവാചകരെ, അങ്ങയുടെ ജീവിതം തന്നെ സത്യം. അവർ അവരുടെ ലഹരിയിൽ മതിമറന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തരമായ സൃഷ്ടിയാണ് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സറഹത് ബിമസായ ഫദ്ലി സുഅ്ദദിഹി ആയുൽ കിതാബി വശാദത് മദ്ഹഹു സുവറു. വിശുദ്ധ ഗ്രന്ഥവും ആ ഗ്രന്ഥത്തിലെ ആയത്തുകളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുടെ മഹത്വവും പ്രകീർത്തിയും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാനാണ്, സന്മാർഗം കാണിക്കുവാനാണ്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചു സന്തോഷവാർത്ത നൽകുവാനാണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ വബശ്ശിരിൽ മുഅ്മിനീന ബിഅന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറ. പ്രവാചകരെ, തീർച്ചയായും നാം താങ്കളെ സാക്ഷിയും സന്തോഷവാർത്തയറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവരുമായാണ് നിയോഗിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരും പ്രകാശം പരത്തുന്ന വിളക്കുമായാണ് നിങ്ങളെ അയച്ചത്. സത്യവിശ്വാസികളെ, അതുകൊണ്ട് തന്നെ പ്രവാചകരെ അങ്ങ് ശുഭവാർത്ത അറിയിക്കുക, അള്ളാഹുവിൽ നിന്നവർക്ക് അതിമഹത്തരമായ അനുഗ്രഹങ്ങളുണ്ടെന്ന്. നമ്മുടെ പ്രവാചകർ സത്യമായും ലോകത്തിനാകമാനം അനുഗ്രഹമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, ലോകർക്കാകമാനം കാരുണ്യമായാണ് അങ്ങ് നിയോഗിക്കപ്പെട്ടത്. നമ്മുടെ പ്രവാചകർ ലോകർക്കു വേണ്ടി തൻ്റെ സമയവും ആയുസ്സും അറിവും ഉപദേശവും ചെലവഴിച്ചു. ആളുകൾക്കു സന്മാർഗം നേടിയെടുക്കുവാനായി തൻ്റെ സമ്പാദ്യവും കഠിനാധ്വാനവും പ്രവാചകർ വിനിയോഗിച്ചു. അതുകൊണ്ട് ആ പ്രവാചകരെ അനുധാവനം ചെയ്യുന്നവരാണ് സൗഭാഗ്യവാന്മാർ. ആ ചര്യ പിന്തുടരുന്നവരാണ് വിജയികൾ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വ ഇൻ തുതീഊഹു തഹ്തദൂ. ആ പ്രവാചകനു നിങ്ങൾ വിധേയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സന്മാർഗം പ്രാപിക്കും. വിശുദ്ധ പ്രവാചകരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളെ, നമ്മുടെ പ്രവാചകർ അവർക്കു മുമ്പുള്ള പ്രവാചകന്മാരെ പിന്തുടരുന്നവരായിരുന്നു. ആ പ്രവാചകന്മാർക്കെല്ലാം ഏറ്റവും മികച്ച ചില ഗുണങ്ങളുണ്ടായിരുന്നു, സ്വഭാവ വിശേഷണങ്ങളുണ്ടായിരുന്നു. അവയുടെ പേരിൽ അള്ളാഹു അവരെ പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്വഭാവ ഗുണങ്ങളെല്ലാം നമ്മുടെ പ്രവാചകർ അവരിൽ നിന്നു നേടിയെടുക്കുകയും അവയെല്ലാം നമ്മുടെ പ്രവാചകരിൽ ഒന്നിച്ച് സമ്മേളിക്കുകയും ചെയ്തു. അള്ളാഹു പ്രവാചകരോട് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഉലായികല്ലദീന ഹദല്ലാഹ് ഫബിഹുദാഹു മുഖ്തദിഹ്. അവരെല്ലാം അള്ളാഹു സന്മാർഗത്തിലാക്കിയവരാണ്. ആ ചര്യകളെ താങ്കളും പിന്തുടരുക. അതുകൊണ്ട് എല്ലാ സത്സ്വഭാവങ്ങളുടെയും സമ്പൂർണവും സുമോഹനവുമായ രൂപം നമ്മുടെ പ്രവാചകരിൽ ഒത്തുചേരുകയും അള്ളാഹു അത് പ്രശംസിക്കുകയും ചെയ്തു. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രവാചകരെ, അതിമഹത്തരമായ സ്വഭാവത്തിൻ്റെ ഉടമയാണു താങ്കൾ. തൻ്റെ സമൂഹത്തിലെ ജനങ്ങൾക്കെല്ലാവർക്കുമിടയിൽ ഏറ്റവും ഉദാരശീലനും സത്യസന്ധനും ഏറ്റവും മാന്യമായ രീതിയിൽ ഇടപഴകുന്നവരുമായിരുന്നു നമ്മുടെ പ്രവാചകർ. പ്രവാചകരെ ആദ്യമായി കാണുന്നവർക്ക് പ്രവാചകരോട് ബഹുമാനം തോന്നും. പ്രവാചകരുമായി ഇടകലർന്നു ജീവിക്കുന്നവർക്ക് പ്രവാചകരോട് വല്ലാത്ത ഇഷ്ടം തോന്നും.
നമ്മുടെ പ്രവാചകരെ വിശേഷിപ്പിച്ചുകൊണ്ട് സഹാബികൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രവാചകർക്കു മുമ്പോ ശേഷമോ അതുപോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകരുടെ സ്വഭാവങ്ങളും മൂല്യങ്ങളും നമുക്കും പിന്തുടരാം. ആ മൂല്യങ്ങളും അന്തസ്സും നമുക്കും പിൻപറ്റാം. സത്യവിശ്വാസികളെ, നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ നല്ല മനസ്സോടെ പുറത്തിറങ്ങി. പിന്നീട് തിരിച്ചു വന്നപ്പോൾ പ്രവാചകന് ചെറിയ ദുഃഖമുണ്ടായിരുന്നു. എന്നിട്ട് പ്രവാചകർ പറഞ്ഞു, ഇന്നി ദഖൽതുൽ കഅബ വദിത്തു അന്നി ലം അകുൻ ഫഅൽതു ഇന്നി അഖാഫു അൻ അകൂന ഖദ് അത്അബ്തു ഉമ്മതി മിൻ ബഅദി. ഞാൻ ഇന്ന് കഅബയുടെ ഉൾവശത്തേക്ക് പ്രവേശിച്ചു. പിന്നീട് ഞാനത് ചെയ്യരുതായിരുന്നു എന്നെനിക്ക് തോന്നി. കാരണം എന്നെ അനുധാവനം ചെയ്യുന്ന എൻ്റെ ഉമ്മത്ത് പിന്നീട് അത് ചെയ്യുന്നത് അവർക്ക് വിഷമകരമായി തീരും എന്നതാണ് എൻ്റെ ഭയം. തൻ്റെ സമുദായത്തോട് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളു കാണിച്ച അനുകമ്പയാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. പ്രവാചകർ നമ്മെ എത്ര കണ്ടു സ്നേഹിച്ചുവെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മെ കാണണമെന്ന് പ്രവാചകർ ആഗ്രഹിച്ചു. വിശുദ്ധ പ്രവാചകരുടെ ഹൗദിനു മുന്നിൽ നമ്മെ കാത്തിരിക്കുമെന്ന് പ്രവാചകർ വാഗ്ദാനം ചെയ്തു. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, വ അന ഫറതുഹും അലൽ ഹൗൽ, ഹൗലിൻ്റെ മുന്നിൽ അവർക്കു മുന്നേ എത്തി ഞാൻ കാത്തിരിക്കുമെന്ന്. അതുകൊണ്ട് നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം നമ്മുടെ ഹൃദയങ്ങളിൽ ശക്തമാക്കുക എന്നത്, നമ്മുടെ മക്കളെ, വരും തലമുറകളെ ആ സ്നേഹത്തിലും ബഹുമാനത്തിലും വളർത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. വീട്ടിലും കുടുംബത്തിലും മക്കളോടുമൊക്കെ ഒത്തുചേർന്ന് പ്രവാചകർ കാണിച്ച മഹിതമായ സ്വഭാവങ്ങൾ നമ്മളും നമ്മുടെ കുടുംബങ്ങളിലെ രീതികളാക്കി മാറ്റണം. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു അഹദൻ കാന അർഹമ ബിൽ ഇയാലി മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞുങ്ങളോട്, മക്കളോട് പ്രവാചകരോളം കരുണയുള്ള മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല. ആളുകൾക്കു മാപ്പു നൽകുന്നതിലും വിട്ടുവീഴ്ചയിലും സഹനത്തിലും ആളുകൾക്കു കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതിലും നാം പ്രവാചകരെ പിന്തുടരണം. പ്രവാചകർക്ക് രണ്ടു കാര്യങ്ങളിൽ ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകപ്പെട്ടാൽ പ്രവാചകർ അതിൽ തെരഞ്ഞെടുത്തിരുന്നത് ലളിതമായതായിരുന്നു, അത് തെറ്റല്ലാത്ത കാലത്തെല്ലാം. വിശുദ്ധ പ്രവാചകരെ പിന്തുടരുവാനും പ്രവാചകരുടെ കൽപ്പനകൾ വഴിപ്പെടുവാനും പ്രവാചകചര്യ വായിച്ചു മനസ്സിലാക്കുവാനും പ്രവാചകരെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും നാം ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട്. അള്ളാഹു തന്നെ നമ്മോട് ഓർമ്മപ്പെടുത്തിയത് ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു എന്നാണ്. നിങ്ങൾ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതരിലും വിശ്വസിക്കുവാനും നിങ്ങൾ ആ പ്രവാചകരെ പിന്തുണക്കുവാനും പ്രവാചകരോട് ആദരവ് പ്രകടിപ്പിക്കുവാനും വേണ്ടിയാണത്. നമ്മുടെ പ്രവാചകർക്കുമേൽ നാം ധാരാളമായി സ്വലാത്തു ചൊല്ലേണ്ടതുണ്ട്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവും അവൻ്റെ മലക്കുകളും പ്രവാചകർക്ക് സ്വലാത്തു ചൊല്ലുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും ആ പ്രവാചകർക്കുമേൽ സ്വലാത്തും സലാമും ചൊല്ലിക്കൊണ്ടിരിക്കുക. നാം എങ്ങനെയാണ് പ്രവാചകർക്കുമേൽ സ്വലാത്തു ചൊല്ലാതിരിക്കുക? ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകരോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങേക്കു ധാരാളമായി സ്വലാത്തു ചൊല്ലാൻ, ധാരാളമായി അങ്ങേക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എത്രയാണ് സ്വലാത്തു ചൊല്ലേണ്ടത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, താങ്കൾ ഉദ്ദേശിച്ച അത്രയും. അപ്പോൾ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, എൻ്റെ പ്രാർത്ഥനയുടെ നാലിലൊന്ന് മതിയോ? പ്രവാചകർ പറഞ്ഞു, അത് നല്ലതാണ്, പക്ഷേ അത് വർദ്ധിപ്പിക്കുന്നുവെങ്കിൽ അതാണ് കൂടുതൽ ഉപകാരപ്രദം. അങ്ങനെ അവസാനം ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഞാൻ അങ്ങേക്ക് വേണ്ടിയുള്ള സ്വലാത്താക്കി മാറ്റാം. അപ്പോഴാണ് പ്രവാചകർ പറയുന്നത്, ഇദൻ തുക്ഫാ ഹമ്മക് വയുഗ്ഫറു ലക ദംബുക്. തങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം സ്വലാത്താക്കി മാറ്റുന്നുവെങ്കിൽ തങ്ങളുടെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഇല്ലാതാകും, പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.